എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഞാനൊരു അമ്മ എന്ന രീതിയിൽ ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു നിമിഷമാണ് കേട്ടോ. ഒരു നിമിഷത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ് കേട്ടോ. വീഡിയോ എടുത്തെടുത്തെടുത്ത് നമ്മുടെ മൊബൈലിൻ്റെ സ്പേസൊക്കെ ഒരുവിധം അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ പണ്ടത്തെ ഒരു ലാപ്ടോപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതിലേക്ക് നമ്മുടെ പകുതി മുക്കാ സംഭവങ്ങളും കയറ്റിയിട്ടിട്ടുണ്ടേ. ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും അമ്പലത്തിൽ നിന്നും അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയതും അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. നമ്മുടെ ഇന്നലത്തെ അമ്മുട്ടിയുടെയും പായിൻ്റെയും പ്രോഗ്രാമിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ പായുമ്പയ്ക്ക് പ്രൈസ് ഉണ്ട് കേട്ടോ. പായിന് 2 ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, ഒരു സെക്കൻഡ് ഉണ്ട്, ഒരു തേർഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലത്തെ എനിക്ക് അത്രയും സന്തോഷമുള്ളൊരു നിമിഷമാണ് കേട്ടോ. എനിക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ടീച്ചർ വിളിച്ച് പറയുന്നതൊക്കെ ആഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ആരാധ്യ banish എന്ന് പറഞ്ഞിട്ട് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യണത് എനിക്ക് ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക്കും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതാണ് കേട്ടോ അതുകൊണ്ടാണ് ഞാനിതിൽ ആഡ് ചെയ്യാഞ്ഞത്. നേരത്തെ പോയത് പായുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ദിയക്കുട്ടിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അനന്തികയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഫോക്ക് ഡാൻസിന് അനന്തികയ്ക്കായിരുന്നു ഫസ്റ്റ്, ദിയക്കായിരുന്നു സെക്കൻഡ്. അപ്പോൾ പായുമ്പോൾ ദാ രണ്ടാമതും സ്റ്റേജിലേക്ക് കയറാണ്. നേരത്തെ വാങ്ങിച്ചത് മലയാളം സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ സെക്കൻഡ് പ്രൈസ് ആയിരുന്നു. ഇത് സാൻസ്ക്രിറ്റ് റെസിറ്റേഷൻ്റെ തേർഡ് പ്രൈസ് ആണ് കേട്ടോ. ഇപ്പം പായുമ്പോൾ സ്റ്റേജിൽ കയറുന്നത് ഇംഗ്ലീഷ് റെസിറ്റേഷൻ്റെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കാനാണ്. ഇങ്ങനെ ആരാധ്യ banish ആരാധ്യ banish എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അമ്മുട്ടിയും എല്ലാ ഐറ്റത്തിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ 5 ഐറ്റമാണ് ഒരാൾക്ക് പങ്കെടുക്കാൻ സാധിക്കുക. രണ്ടാളും 5 5 ഐറ്റംസിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. പായിന് 5 എണ്ണം പങ്കെടുത്തതിൽ 4 എണ്ണത്തിലും പ്രൈസ് ഉണ്ട്. ഇത് ദച്ചുവാണ്, പായുവിൻ്റെ ഫ്രണ്ടാണ്. ആൾക്ക് ഗീതാ ചാൻറ്റിങ്ങിൽ സെക്കൻഡ് പ്രൈസ് ഉണ്ട് കേട്ടോ. പായുമ്പോൾ ദാ പായുമ്പടെ ലാസ്റ്റത്തെ പ്രൈസും കൂടെ വാങ്ങിക്കാൻ പോവാണ്. മലയാളം റെസിറ്റേഷൻ്റെ ഫസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ ഇത്. 4 പേടിത്തൊണ്ടികൾ. അയ്യോ, ഇത് ഇന്നലെ ഇങ്ങനെ ഇരുന്ന് പാടിയിട്ടാണ് അവിടെ പോയി ബബ പഠിച്ചത്. മിണ്ടാതിരുന്നു ആദ്യം. ആ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? കൂളായിട്ടിരിക്കേ. 1 2 3 എണ്ണി കളിച്ച് മൂന്നാളും കൂടിയിട്ട് നല്ലത്.
ചേച്ചി ചെസ്റ്റ് നമ്പർ കളക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണം കേട്ടാ. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടിസ്റ്റാ. ഈ മൈക്കിന്റെ മുന്നിൽ പോയി നിൽക്കാനാണ് പേടി. പിള്ളേര് വരി നിരയായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക് നയൻശ്രീ, ഇങ്ങോട്ട് നോക്ക് നയൻശ്രീയെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, എന്തായാലും പെടും.
नमस्ते, मेरी नाम है सात्विका संतोष। जीवन में सदा आदर पाता, सबको मान प्रतिष्ठा है जिससे, सीखी कर्तव्य निष्ठा जिसे।
नमस्ते बहुमानी जजेस, अध्यापिका और मेरे प्यारी दोस्तों, मैं इधर महाभारत का एक श्रेष्ठ कविता।
Please note, chest number 18 on stage.
आदरणीय प्रधानाचार्य, शिक्षकगण और मेरी प्यारी सहपाठियों, आप सभी को मेरी नम्र सुप्रभात। आज हमारी विषय है स्वच्छता, जो बहुत गंभीर, महत्वपूर्ण, चिंतागन विषय है। तो आरंभ करती हूँ। जो सरहद पर तो जान सके, पर अपनी फर्ज निभा।
नमस्ते बहुमानी जजेस, अध्यापिकाएं और मेरे प्यारे दोस्तों, आज मैं मूलमंत्र कविता आलापित करती हूँ। केवल इच्छा ही करने से।
ഞാൻ അവളെ പൊത്തല് കൂടിയായിരുന്നു. ഞാൻ ഫോട്ടോ എല്ലാം എടുക്കണേ, വീഡിയോ ആണിത്. ഞാൻ സംസാരിച്ച കല്യാണ വീട്ടില് സംസാരിച്ചിരിക്കണ പോലെ. അങ്ങനെ ചേച്ചിയുടെ പാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആ ക്യാൻറ്റീനിൽ വന്നിട്ടുണ്ട്. അപ്പം അതിന് മരുന്ന് കഴിക്കണം, പനിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. കാലത്ത് തന്നെ ഇങ്ങോട്ട് വന്നതല്ലേ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ്.
ഇവിടെ സ്കൂളിൽ നമുക്ക് കുറച്ച് കുട്ടി ഫാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്, വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ചേച്ചി payus vlogിലത്തെ അല്ലേ, ആൻറ്റി payus vlogിലത്തെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കും കേട്ടോ. അവരിങ്ങനെ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്കത് ഭയങ്കര എന്താണെന്നറിയില്ല, എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു വലിയൊരു അംഗീകാരമാണ്. നമ്മുടെ സ്കൂളിൻ്റെ അവിടെ എപ്പോഴും ഇതേപോലെ മയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവർക്ക് ക്ലാസ്സിലിരുന്നാൽ കാണാൻ പറ്റും, ഈ മതിലുമേലൊക്കെ കയറി ഇങ്ങനെ പീലിയൊക്കെ വിടർത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും അത്ര. അത് കാരണം പിള്ളേർക്ക് മയിലിനെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. നമ്മൾ ചെറുപ്പത്തിൽ മയിലിനെ കാണാൻ വേണ്ടി കൊതിക്കുമ്പോൾ ഇവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും കാണാമെന്നുള്ള രീതിയിൽ മയിൽ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. പിന്നെയുണ്ടല്ലോ, എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അമ്മുട്ടി ഇന്നലെ ഒരു പേടിയോട് കൂടിയിട്ട് സ്റ്റേജിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു സങ്കടം ഉണ്ടല്ലോ. കാരണം എൻ്റെ മോൾക്കത് പാടാൻ പറ്റിയില്ല, അത്രയും നന്നായി പഠിച്ചു പോയിട്ടാണ് അവിടെ പോയി ടെൻഷൻ അടിച്ചിട്ട് അത് പാടാൻ പറ്റാഞ്ഞത്. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ പുറത്തേക്ക് കാണിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
പായ് പറഞ്ഞേ, പായ്മ പറഞ്ഞേ ഏതിനൊക്കെ സമ്മാനം കിട്ടിയെന്ന്?
ഇത് ഇംഗ്ലീഷ് റെസിറ്റേഷൻ ഫസ്റ്റ്.
ഫസ്റ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ അത്. ഓക്കെ, പിന്നെ
ഇത് മലയാളം റെസിറ്റേഷൻ.
മലയാളം റെസിറ്റേഷൻ ഫസ്റ്റും അതിൻ്റെ സർട്ടിഫിക്കറ്റും. ഇനി
ഇത് സ്റ്റോറി
സെക്കൻഡാണ് കേട്ടോ. സ്റ്റോറി ടെല്ലിങ് മലയാളത്തിന് സെക്കൻഡ് പ്രൈസ്. പിന്നെ
സാൻസ്ക്രിറ്റ്
സാൻസ്ക്രിറ്റ് റെസിറ്റേഷന് തേർഡ്. അപ്പോൾ പായുമ്പോൾ 5 ഐറ്റത്തിൽ പങ്കെടുത്തു. അതിൽ ഭഗവത്ഗീതയ്ക്ക് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഭഗവത്ഗീതയ്ക്ക് പായി പാടാൻ പോയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ ആദ്യമായിട്ടാണ് പങ്കെടുക്കണത്. അപ്പോൾ ഭഗവത്ഗീത പാടുമ്പോൾ കൈ കൂപ്പി നിൽക്കണം, അതറിയില്ലായിരുന്നു. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അതിനൊരു ശ്ലോകമുണ്ട്, ഫസ്റ്റ് മംഗള ശ്ലോകം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ചൊല്ലണം എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ രണ്ടെണ്ണം ചൊല്ലാത്തത് കൊണ്ട് പായിന് അതിൽ പ്രൈസ് കിട്ടിയില്ല. പക്ഷെ പായി നന്നായി പാടിയെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. പായി പാടിയത് നല്ല രസമുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് ടൈം നമുക്കിതൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും?
പഠിക്കും.
പഠിക്കും. മംഗള ശ്ലോകം കൂടെ പഠിച്ചിട്ട് നമ്മൾ പാട്ട് പാടും.
ഇതൊക്കെ എനിക്ക് കഥയ്ക്ക് കിട്ടിയ പ്രൈസുകളാണ്.
അയ്യോ, അപ്പോൾ ഓക്കെ കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ പറ.
Bye bye.
Bye bye. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ അവൾ ഇന്നത് ധൈര്യപൂർവ്വം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ അവിടെ കിടന്ന് വെള്ളം കുടിക്കുന്നതും പ്രാണായാമം ചെയ്യണതും. പ്രാണായാമം തന്നെയല്ലേ പറയും, മൂക്കൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് ശ്വാസം വലിക്കുക വിടുക, ആ ഒരു സംഭവം ഉണ്ടല്ലോ. എനിക്ക് പേര് തെറ്റിയതാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ധൈര്യപൂർവ്വം പോയിട്ട് ആ മൈക്കിൻ്റെ മുന്നിൽ നിന്നിട്ട് പാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വിറയൽ നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, ടോയ്ലറ്റിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആൾ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും ടെൻഷനോട് കൂടിയിട്ടാണ്. പക്ഷേ ആ ടെൻഷൻ്റെ ഉള്ളിൽ നിന്നിട്ട് അവൾ ആ സ്റ്റേജിൽ കയറിയിട്ട് അത് പെർഫോം ചെയ്തിട്ട് തന്നെ പോന്നിട്ടുണ്ട്. അതിൽ സമ്മാനം കിട്ടിയില്ലെങ്കിലും നമുക്കൊരു സങ്കടമുള്ള കാര്യമല്ല കേട്ടോ. നമ്മുടെ ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഒന്നിലും കിട്ടിയിട്ടില്ല. സാരമില്ല, പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ സമയമുണ്ടല്ലോ അല്ലേ, അങ്ങനെ വിചാരിക്കണുള്ളൂ. പിന്നെ എല്ലാവരും എല്ലാ കാര്യത്തിലും ടാലൻറ്റഡ് ആയിക്കൊള്ളണം എന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് ഈ എന്താ പറയുക ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലാകെ എന്താ പറയുക പ്ലാസ്റ്റിക് നിറഞ്ഞിരിക്കുകയായിരുന്നു. അവർ വന്നത് ഭാഗ്യം എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മളിതാ ചിക്കിങ്ങിലൊക്കെ പോയിട്ടുണ്ട്. പിള്ളേർക്ക് ചിക്കിങ്ങൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ബർഗറാണ് വാങ്ങിച്ചത്. കുറേ നാളായിട്ടുണ്ട് നമ്മൾ ബർഗറൊക്കെ കഴിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെ അടുത്ത് നിന്ന് പോകുന്നതിന് ശേഷം നമ്മൾ ബർഗർ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലല്ലേ, ഒരിക്കൽ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമ്മൾ ഇപ്പോഴാണ് കേട്ടോ ബർഗർ കഴിക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷം. ഇപ്പം ഞാൻ പറഞ്ഞ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഒന്നാമത്തെ സന്തോഷം പായുമ്പയ്ക്ക് ട്രോഫി കിട്ടിയതുണ്ട്. രണ്ടാമത്തെ സന്തോഷം എൻ്റെ അമ്മൂട്ടി ധൈര്യപൂർവ്വം മൈക്കിൻ്റെ മുന്നിൽ നിന്ന് പാട്ട് പാടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. അത് എനിക്ക് സമ്മാനം കിട്ടിയതിനെക്കാട്ടും വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണത് കേട്ടോ. കാരണം അവൾ ആ ഒരു ധൈര്യം കാണിച്ചതിന്. കാര്യം ഞാൻ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീത്ത പറയുക അങ്ങനെ കണ്ണുപൊട്ടുന്ന ചീത്തയൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നെങ്കിലും നീ പാടാണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ തമാശ രീതിയിൽ പറഞ്ഞതാണ്, അങ്ങനെ സീരിയസ് ആയിട്ട് പറഞ്ഞൊന്നല്ല എന്ന് അവൾക്കും അറിയാം. അങ്ങനെ ചൂടായിട്ടല്ല പറഞ്ഞത്. പക്ഷെ എന്നാലും നമ്മൾ പറയണല്ലോ, അങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയുക പാടാൻ പറ്റുന്ന വെച്ചാൽ പാടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ അവളത് നടപ്പിലാക്കി.
കണ്ടേ കണ്ടേ, ചിരിക്കണ്ട. ആ ചിരിക്കണ, എന്തൊരു സന്തോഷം. വായ നോക്കാം അമ്മാമ്മയുടെ. അമ്മാമ്മക്ക് ഇപ്പോഴൊക്കെ ചിരിക്കാൻ പറ്റുള്ളൂ. അടുത്ത ടീം കണ്ടേ കണ്ടേ കണ്ടേ. അയ്യോ ചേട്ടനടിക്കല്ലേ, കള്ളന് പോലീസ്. ചേട്ടൻ നാളെ കബഡിക്ക് പോവാനുള്ളതാ. ചേട്ടൻ പഞ്ചറാവും ചേട്ടൻ.
വൈകുന്നേരം ഇപ്പോൾ ചേട്ടനും ശ്രീമോളും പിള്ളേരൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. കാരണം നാളെ തൊട്ട് നമ്മൾ പഠിക്കാനിരിക്കും. എക്സാമാണ് 21-ാം തീയതി വരാൻ പോണത്. അപ്പോൾ എന്തായാലും ഇനി പഠിപ്പ് സ്റ്റാർട്ടാവണം.
ആണ് അവള് ചേച്ചി എടുത്തോണ്ട് നടക്കണത്.
അപ്പോഴേക്കും ചേട്ടൻ പോവാറാവും. പിന്നെ നമുക്ക് പുറത്തേക്ക് പോകാനും കാര്യങ്ങൾക്കും ഒന്നും പറ്റില്ലല്ലോ.
ചേച്ചി അനിയത്തി നടന്നോ?
പിന്നെ വീട്ടിലിരിക്കാനും ചെറിയൊരു മടി, എന്താണെന്നറിയില്ല.
ചേച്ചി അനിയത്തി കുഞ്ഞാ, നാളെ നമ്മള് തൃപ്രയാർ നടന്ന പോലെ നടന്നുറങ്ങിക്കോട്ടെ.
അപ്പോൾ എന്തായാലും ഞാൻ വിളിച്ചു ചേട്ടനെ വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ഗുരുവായൂർക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ.
കുഞ്ഞീഷ കുഞ്ഞീഷ
ശ്രീമോൾക്ക് പറ്റാണ്ടിരിക്കണ കാരണം നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്കൊന്നും പോയില്ല. നമ്മുടെ പുതിയ ഗോപുരവാതിലിൻ്റെ അവിടെയാണ് കേട്ടോ പോയുള്ളൂ. അകത്തേക്ക് കയറിയില്ലേ നമ്മൾ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക് എന്നുള്ള കാര്യം. ആ ഒരു സർപ്രൈസാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അതെന്താന്നുള്ള കാര്യം ഒക്കെ വഴിയെ കാണാം കേട്ടോ. സത്യത്തിൽ ഞാൻ ഇതല്ല സർപ്രൈസ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ദൈവം തമ്പുരാനായിട്ട് എൻ്റെ ഗുരുവായൂരപ്പനായിട്ട് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ വലിയൊരു സർപ്രൈസാണ് കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞ വാക്ക് പാഴായി പോയേനില്ലേ അല്ലേ.
ചാടിക്കോ.
ഒരു ബലസുഖം കണ്ടില്ലേ?
കണ്ടാ കുട്ടി ഇരിക്കണ ഫോക്കസ് ചെയ്തെടുക്കട്ടെ.
ഫോക്കസ് ചെയ്ത് കിട്ടില്ല.
ഇല്ലാന്നാ
ആ ക്ലിയർ കിട്ടോ?
പിന്നെ ഈ ലൈറ്റ് ഇല്ലാത്തതിന്റെ.
ലൈറ്റ് പോട്ട്, അതിനല്ലേ ലൈറ്റ് ഉള്ളത്.
ഇനി ലൈറ്റ് അതല്ല, ഇവിടുത്തെ ലൈറ്റിന്റെയാണ്.
അതിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. ISO കൂട്ടിയാൽ മതിയില്ലേ?
ISO അങ്ങനെ എന്തുട്ടാ? അയ്യോ ഓടി, അയ്യോ പോയി, അയ്യോ എടി ദുഷ്ട, ഞാൻ പെട്ടി പറയും ആൾക്കാര് നോക്കണ. ആ എന്തിനാ ഓടി പോകുന്നത്? അതിൽ കൂടെ വരണ്ടേ കേട്ടാ. നല്ല ഇപ്പൊ തന്നെ സ്പ്രേ അടിച്ചിട്ടോ, നന്നായി മണപ്പിച്ചോ. ആ കുടുംബ സമേതനല്ലേ എല്ലാവരും ഉണ്ടല്ലേ. അമ്മൂസ് എവിടെ? അമ്മു എവിടെ?
അമ്മോട്
അങ്ങോട്ട് പോയാ, അങ്ങോട്ട് പോയത്. അതാണ് എന്റെ ചേട്ടനത്. ഇത് പ്രഭയുടെ ചേച്ചി, ഇതമ്മ. ചേച്ചിയുടെ മൂത്താള്, രണ്ടാമത്തെ ആള്. എന്നെ കണ്ടിണ്ടാ?
നീതു. അറിയോ ആന്റീനെ? അറിയല്ലേ? ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ അവരെ കണ്ട സന്തോഷത്തിൽ ക്യാമറയൊക്കെ മര്യാദയ്ക്ക് പിടിക്കാൻ മറന്നുപോയി കേട്ടോ. അവരുടെ മുഖം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സോറി വീണേച്ചി, വീഡിയോ കാണണ്ടെന്ന് എനിക്കറിയാം. സോറി അമ്മ, നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോഴാണത് ശ്രദ്ധിച്ചത് കേട്ടോ. ഷോ, എന്താ അബദ്ധം ഞാൻ ചെയ്തല്ലേ. പക്ഷെ സന്തോഷമായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു. തീരെ പ്രതീക്ഷിക്കാതെയാണ് പ്രവീണെ കണ്ടത്. ഞങ്ങൾ ആക്ച്വലി ഗുരുവായൂർക്ക് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ചേറ്റുവ എത്തിയപ്പോഴാണ് അവളെ കോൾ വന്നത്, ചേച്ചി ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് പോന്നിട്ടുണ്ട്. അതായത് നാലമ്പല ദർശനം ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് അവർക്ക്. അപ്പോൾ ഇന്ന് പുലർച്ചെ പോകുന്നതാണ്, എന്താ പറയുക, മലപ്പുറത്തുനിന്ന്. അപ്പോൾ കൊടുങ്ങല്ലൂർ എത്തിയപ്പോഴാണ് എന്നെ വിളിക്കുന്നത്, ചേച്ചി ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് പോന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അമ്പലത്തിൽ കയറിയിട്ടല്ല, അവർ ആ വഴിയെ പോകുന്നതാണെന്ന് തോന്നുന്നു. അതായത് കൊടുങ്ങല്ലൂർ അമ്പലം അടച്ചു കിടക്കായിരുന്നു. അപ്പോൾ നേരെ ഗുരുവായൂർ തൊഴുതിട്ട് പോകാം എന്നുള്ള രീതിയിൽ പോകുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും ഗുരുവായൂരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെ വെച്ചിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. എന്തായാലും സന്തോഷമായി. പ്രതീക്ഷിക്കാതെ, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പ്രവീൺ ഇന്ന് കണ്ടിട്ടുള്ളത്. അത് നിങ്ങളെയും കൂടെ കാണിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷമുണ്ടേ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് അത് ഇന്നത്തെ ഒരു ദിവസത്തിന് ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര സന്തോഷമാണ് എല്ലാം കൊണ്ടും കേട്ടോ, എല്ലാം കൊണ്ടും. ഇന്നലത്തെ ഒരു ദിവസം ഞാൻ കുറച്ച് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള പകരമായിട്ട് എൻ്റെ ഗുരുവായൂരപ്പൻ എനിക്ക് ഭയങ്കര സന്തോഷങ്ങൾ നൽകിയൊരു ദിവസമായിട്ട് ഇന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
കാട്ട് കാട്ട്, ഞാൻ എടുത്തരാം. ആ പോയി.
അയ്യോ മാമ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് മാമ. എനിക്കിവിടെ ഗേറ്റ് മാത്രം കാണുന്നുള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ വീഡിയോയിൽ കമൻസൊക്കെ ഭയങ്കര കുറവായിട്ട് വരുന്നത്, എല്ലാവരും ഒന്ന് കമൻറ്റ്സ് ചെയ്യണം കേട്ടോ പ്ലീസ്. എനിക്ക് റിപ്ലൈ തരാൻ സമയം ഇത്തിരി തിരക്കായതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ തൊട്ട് ഞാൻ ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.